Hi Dhanesh, welcome to Career Talk with Avodha.
സുഖമായിട്ടിരിക്കണു.
എവിടെയാണ് സ്ഥലം?
ഒറ്റപ്പാലം.
Avodha ഏത് കോഴ്സാണ് എടുത്തിരുന്നത്?
Digital marketing.
Digital marketing അല്ലേ? അപ്പോ ഇതിനു മുമ്പ് ഏത് കോഴ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഇപ്പോ പ്രസന്റ്ലി എം എ ഹിസ്റ്ററി ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ, ഇപ്പൊ കറന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
Yes yes.
Okay, അപ്പൊ ഈ Avodha course എടുക്കാനുള്ള റീസൺ എന്തായിരുന്നു?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു പുതിയ കോഴ്സാണ് ഒരു, അപ്പോൾ ഒരുപാട് ജോലി സാധ്യതയൊക്കെ ഉള്ള കോഴ്സ്. അപ്പൊ അങ്ങനെ അത് കണ്ടെടുത്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എടുത്തത്.
ഓക്കെ, എങ്ങനെയാണ് Avodha പറ്റി അറിയുന്നത്?
സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞത്.
ഓക്കെ, ഇപ്പൊ കറന്റ്ലി ജോബ് ചെയ്തുകൊണ്ടിരിക്കുക
ഇപ്പോ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കണം മാർക്കറ്റിൽ.
എങ്ങനെയാണ് വർക്കിംഗ് ടൈം ഒക്കെ എങ്ങനെയാണ്?
രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ.
കൊളീഗ്സ് ഒക്കെ എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ല.
ഓക്കെ,
നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അറിയാത്തതൊക്കെ.
ഇവിടെ Avodha ജാബ് സെഷൻ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ചെയ്തിട്ടുണ്ട്. അതുവഴിയാണ് ഇന്റേൺഷിപ്പ് കിട്ടിയത്.
പിന്നെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനിലൊക്കെ കയറിയിരുന്നില്ലേ?
ആ, ഒരു വട്ടം കയറിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയായിരുന്നു? ഡൗട്ട് ഒക്കെ ക്ലിയർ ചെയ്ത് തന്നില്ലേ?
ആ, ചെയ്തു തന്നിരുന്നു.
ഓക്കെ, അപ്പോ ധനുഷിന് അറിയാലോ, Avodha ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മൾ കോഴ്സുകൾ ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി കേട്ടപ്പോ ഇതൊരു സ്കാം ആയിരുന്നു അല്ലെങ്കിൽ ഫേക്ക് ആയിരുന്നു എന്നൊക്കെ തോന്നിയിരുന്നോ?
ഇല്ല, ഒരുപാട് അന്വേഷിച്ച് നോക്കിയിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പോ നല്ലതാണെന്ന് തോന്നി.
ഓക്കെ ഓക്കെ അപ്പൊ നിങ്ങളെ പോലെയുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക് ആണ് ഞങ്ങളെയും ഞങ്ങൾക്കും ഹെൽപ്ഫുൾ ആവുന്നത്. അപ്പൊ നമുക്ക് Avodha forty plus courses provide ചെയ്യുന്നുണ്ട്, അതും ഡിഫറെന്റ് ലാംഗ്വേജസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇനി ഇവിടെ Avodha പഠിക്കാൻ വരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
Avodha നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. കുറഞ്ഞ ചെലവിൽ നന്നായിട്ടൊരു ജോലി കിട്ടാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
ഓക്കെ, അപ്പോ ധനീഷിന്റെ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ നന്ദി പറയാണ്. Thank you so much.